അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ചുറ്റുഭാഗം നിരവധി വീടുകളുണ്ട്. ടൗൺ പരിസരമാണ് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷന് കാര്യങ്ങൾ ഇതെല്ലാം വിശദമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പന അർജൻറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റൊക്കെ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു വിലയൊന്നും ഇതിൻ്റെ ഓണർ ചോദിക്കുന്നില്ല, റീസണബിൾ റേറ്റ് തന്നെയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നൊരു കെട്ടിടമാണിത്. മൂന്ന് നില നല്ല ഫാമിലി ക്വാർട്ടേഴ്സാണിത്. ഇതാണ് നല്ല നല്ലൊരു വ്യൂ പോയിൻ്റ്, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ടൗൺ പരിസരമാണ്. ടൗണിൽ നിന്ന്, മെയിൻ ടൗണിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടുള്ള വഴി ദൂരമുള്ളൂ. റോഡ് ലെവലിൽ നിന്ന് ചെറിയൊരു ഹൈറ്റിലാണ് വീട് നിൽക്കുന്നത്. ഇതുണ്ട് അടിഭാഗത്ത് ഒരു കാർ പോർച്ച് ഉണ്ട്. ഒരു നാല് സ്റ്റെപ്പ് കയറിയിട്ടാണ് വീട് കയറുന്നത്, വീട് നിൽക്കുന്നത്. പതിനൊന്ന് ഏകദേശം പതിനൊന്ന് കോലില് വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഒരു കാലത്തും വെള്ളം വറ്റാത്ത നല്ലൊരു സൂപ്പർ കിണർ. മുറ്റൊക്കെ അതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം നല്ല സ്റ്റൈലൻ മതിലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ആറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതാണ് കിണർ വരുന്നത്. ചെറിയ ആഴയുള്ളൂ, വലിയ ആഴമൊന്നുമില്ല. വെള്ളം വറ്റില്ല, സുലഭമായിട്ട് വെള്ളം കിട്ടും. ഇനി ഈ ഒരു പ്രോപ്പർട്ടി രണ്ട് പാർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് വരുമാനം കിട്ടുന്ന രീതിയിൽ അടിഭാഗം നമ്മൾക്ക് താമസിക്കാം, മുകൾ ഭാഗത്ത് വേണമെങ്കിൽ നമ്മൾക്ക് വാടക കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഇവിടെ സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് മുകളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഇരുമ്പുകൊണ്ട് കോണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്. മുകൾ ഭാഗത്തത്തെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വലിയൊരു ഹാള്, ഒരു കിച്ചണൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അവിടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് ഇതുപോലെ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്, കോമൺ ബാത്റൂം, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. വാടകയ്ക്ക് വേണം എങ്കിൽ നമ്മൾക്ക് അങ്ങനെ കൊടുക്കാം, നല്ലൊരു വരുമാന മാർഗ്ഗമാവും. ഞാൻ പറഞ്ഞല്ലോ ടൗൺ ഏരിയ ആണ്. അപ്പോൾ മുകളിലേക്ക് കൊടുത്തിട്ടുള്ള സ്റ്റെയറാണിത്. ഇതിപ്പോൾ ഇപ്പോൾ അവർ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. മുകൾ ഭാഗം ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കാം, നമ്മൾക്ക് അടിഭാഗത്ത് താമസിച്ച് മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുക്കാം. ഇനി അതല്ല, നമ്മൾക്ക് ഒരുമിച്ച് ഒന്നിച്ച് യൂസ് ചെയ്യണം, വലിയ വീടുകളൊക്കെ ടൗൺ പരിസരത്ത് വേണമെങ്കിൽ അങ്ങനെയുള്ള പല ഐഡിയ ആയിട്ടും നമ്മൾക്കത് യൂസ് ചെയ്യാം, പല കോലത്തിനും യൂസ് ചെയ്യാം. അപ്പം ഈ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറുന്ന വലിയൊരു ഹാളിലേക്കാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെ കേട്ടോ, പറ്റ ഇടുങ്ങിയ ചെറിയ റൂമുകളൊന്നുമില്ല. ഇതുണ്ട് മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിൽ സീലിംഗ് സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള സെറാമിക് ടൈലാണ്. ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിൽ തന്നെയാണ് അടിഭാഗത്തുള്ള മൂന്ന് ബെഡ്റൂമിലേക്കും എൻട്രൻസ് വരുന്നത്, കിച്ചണിലേക്കൊക്കെ എൻട്രൻസ് വരുന്നത്. ഇതുണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ടോട്ടലി മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഞാൻ പറഞ്ഞില്ല, റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നല്ല വൃത്തിയുള്ള വീട് കേട്ടോ. ചുമരൊക്കെ നല്ല രീതിയിലുള്ള അട്രാക്റ്റീവ് പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ റാക്ക് കൊടുത്തിട്ടുണ്ട്. അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് പോലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂം ഈ ബെഡ്റൂം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂമിൽ ബാത്റൂമാണിത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ബെഡ്റൂം കൂട്ടാണ്ട് ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട് ആ കോമൺ ബാത്റൂമിൻ്റെ അടുത്തായിട്ട് അടിഭാഗത്ത്. ഇനി ഇതാണ് ഇവിടെ ഒരു പാസേജ് ഏരിയ. ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ക്രോക്കറി ഷെൽഫുകൾ, മുകൾ ഭാഗം റാക്ക്, ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കിച്ചണായിട്ട് കഴിഞ്ഞാലും. അടിയിലൊക്കെ കബോർഡ് വർക്കുകളുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്. ഇനി കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ മുകൾ ഭാഗം ട്രസ് വർക്ക് ഇട്ടതാണ്. സൈഡ് ഭാഗം ഗ്രില്ലിട്ട് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മാറ്റ് ടൈപ്പിലുള്ള ഗ്രിപ്പുള്ള ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അടിയിൽ നിന്ന് കണ്ടിട്ടുള്ള ആ സ്റ്റെയറാണിത്. ആ സ്റ്റെയർ കയറി വരുന്നത് ഇവിടെ സിറ്റ് ഔട്ടിലേക്കാണ്, ബാൽക്കണി സിറ്റ് ഔട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരുമിച്ചാണ് ഈ വീട് ഇപ്പോൾ ഒരുമിച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റെയറിൻ്റെ അവിടെ ക്ലോസ് ചെയ്താൽ മതി. ഇതിപ്പോൾ അവർ വാടകയ്ക്ക് കൊടുക്കേണ്ട പർപ്പസിനാണ് ഇപ്പോൾ അവർ ഇവിടുന്ന് സ്റ്റെയർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഇതുണ്ട് മുകളിലൊക്കെ നല്ല ബീം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലൊരു വ്യൂ പോയിന്റാണ്, നല്ല വൈബ് അവിടെ നിന്ന് കഴിഞ്ഞാൽ. ടൗൺ പരിസരമാണെങ്കിൽ കൂടി നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ. ഇതുണ്ട് നല്ലൊരു വ്യൂ പോയിന്റ്. ഇവിടൊക്കെ വീടുകളുണ്ട് കേട്ടോ. അടിഭാഗത്ത് ഇവിടൊക്കെ ചുറ്റും വീടുകളാണ്. നിറയെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു ഏരിയയാണ്. ഇനി മുകൾ ഭാഗത്താണെങ്കിൽ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. റൂമുകളൊക്കെ ഞാൻ പറഞ്ഞില്ല, മുകൾ ഭാഗത്ത് റൂമാണെങ്കിൽ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. മുകൾ ഭാഗത്ത് വലിയ നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാള്. ഇവിടെയൊക്കെ ടി വി യൂണിറ്റൊക്കെ ചുമരിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിംഗ് ഒക്കെ ഫുള്ള് ടൈൽ തന്നെയാണ്. അടിയിൽ ഒട്ടിച്ചിട്ടുള്ള സെയിം ടൈൽ തന്നെയാണ് മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത്.
ഇനി വീടിൻ്റെ ഉൾഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വരുന്നതെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, അതാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടൊരു ഡോർ കൊടുത്തിട്ടുണ്ട്, ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അടി പിന്നെ മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലോസ് ചെയ്താൽ ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ ഒറ്റക്കള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതുണ്ട്, നല്ല ലെങ്തി ആയിട്ടുള്ള റൂമാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരുപാട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഒക്കെ കസ്റ്റമൈസ് ചെയ്ത കേട്ടോ. ഈ കട്ടിലായാലും ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ കസ്റ്റമൈസ് ചെയ്താണ്. ഇതുണ്ടോ, ഫുൾ എ സി സെറ്റപ്പൊക്കെ ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടാപ്പ്, വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫുള്ള് ലെങ്തി ആയിട്ടുള്ള. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റൂം നല്ല സൈസ് ഉണ്ട്. ഇത് അവിടെയൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ചുമരിൽ അലമാര വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷനിൽ നല്ല പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നല്ല സൈസ് ഉണ്ട്, റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട്. ഇവിടെ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ടെറസ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ഒരു കിച്ചൺ സിങ്ക് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ വാടകയ്ക്ക് നമുക്ക് വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ്ഫുള്ളാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്കൊരു ഓപ്പൺ ടെറസായിട്ട് ഇവിടെ ഇങ്ങനെ ഇതാ വാഷിംഗ് മെഷീൻ്റെ ഏരിയ, വസ്ത്രങ്ങൾ അലക്കാനുള്ളത്, അടിഭാഗമൊക്കെ മാറ്റ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്താണ്.
ആറ് സെന്റ് സ്ഥലത്തെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സൂപ്പർ വീട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മെയിൻ ടൗണിലാണ്, മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ രണ്ടാമത് റീസെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിഭാഗത്തിൽ ഫാമിലിക്ക് നമുക്ക് താമസിക്കാം, മുകൾ ഭാഗം വാടക കൊടുക്കാം. ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു തൊട്ടടുത്ത് മൂന്ന് നില വലിയ ഫാമിലി ക്വാർട്ടേഴ്സ് ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മഞ്ചേരി ടൗണിലെ പാണ്ടിക്കാട് റോട്ടിലെ മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ കെ എം എച്ച് ഹോസ്പിറ്റലിലെ കൊരമ്പയിൽ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം.
അപ്പോൾ ആറ് സെന്റ് സ്ഥലമുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇവർ ഉദ്ദേശിക്കുന്ന വില അൻപത്തിയേഴ് ലക്ഷം രൂപയാണ്, ഫിഫ്റ്റി സെവൻ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്കറിയാലോ, മഞ്ചേരി ടൗണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഫെസിലിറ്റീസുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു ടൗൺ തന്നെയാണ് മഞ്ചേരി. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ വാടകയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, നമുക്കിത് വാങ്ങിച്ചിട്ട് വാടകയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഭൂമിയാണ്. അപ്പോൾ അതിൽ കിണറുണ്ട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, നമുക്ക് താമസിക്കാം, വാടക കൊടുക്കാം, അതിനെല്ലാം പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി. മഞ്ചേരി ടൗണിലെ ആറ് സെന്റ് സ്ഥലം, അൻപത്തേഴ് ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കിപ്പോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.